Hello, welcome back to our channel Devas Creative Space. ഇപ്പം നമ്മളുള്ളത് ബാംഗ്ലൂർ സിൽക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിലാണ് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ മെട്രോ കയറി ഒരു സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. സ്ഥലം ഏതാന്നല്ലേ, Commercial Street. Bangalore വരുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുറച്ച് ആ, കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകണം, ഇന്ന ഇന്ന ആൾക്ക് ഇന്ന സാധനങ്ങളൊക്കെ വാങ്ങിക്കണം, ഒരാൾക്ക് ഇത്ര എമൗണ്ട് വീതം വാങ്ങിക്കാം എന്നൊക്കെ കണക്ക് കൂട്ടിയാണ് നമ്മൾ വന്നത് തന്നെ. അപ്പോൾ നമ്മളിന്ന് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് മെട്രോ കയറി ഉം, വേറൊരു മെട്രോ സ്റ്റേഷനിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് വേണം പിന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്ക് വേറെ മെട്രോ കയറാനായിട്ട്. അപ്പോൾ നമ്മളിതേ ഈ സിൽക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ സീറ്റൊക്കെ കിട്ടി കേട്ടോ. ഭയങ്കര തിരക്കാണ്. നമ്മളിത് ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴത്തെ അവസ്ഥ കണ്ടോ, കയറാൻ പറ്റാത്തത്ര തിരക്കാണ്. മെട്രോയിലൊക്കെ നമ്മൾ തൂങ്ങി പിടിച്ച് നിൽക്കണം. നമ്മുടെ ഏഹ്, കേരളത്തിലെ പ്രൈവറ്റ് ബസ്സിന്റെ അകം പോലെയാണ് ആം, ബാംഗ്ലൂരത്തെയൊക്കെ മെട്രോയുടെ അകം, അത്ര തിരക്കാണ്. ഇപ്പം നമ്മളിവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ശരിക്കും Commercial Street ആയിട്ടില്ല. നമ്മളിവിടെ സ്റ്റേഷനിൽ വന്ന് മെട്രോ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ടൊന്ന് നടക്കുകയാണ്, ബാംഗ്ലൂർ സിറ്റിയൊക്കെ ഒന്ന് ചുറ്റി കാണാമെന്ന് വെച്ചിട്ട്. ഇതാണ് ഗെയ്സ് നമ്മുടെ ബാംഗ്ലൂർ സിറ്റി. നമ്മൾ കേരളത്തിൽ വെച്ച് ബാംഗ്ലൂർ പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ ബാംഗ്ലൂർ ഫുള്ള് സിറ്റി കറങ്ങണം കറങ്ങണം എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. പക്ഷേ കറങ്ങാൻ വരുമ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായത്, പിള്ളേരൊന്നും ഉണ്ടാകാൻ പാടില്ല. വേറൊന്നുമല്ല, എടുത്തോണ്ട് നടക്കേണ്ടി വരും. മാളൂട്ടി ഉറങ്ങിയും പോയി, അവൾ ഭയങ്കര അലമ്പായിരുന്നു. വെയിലുണ്ട്, എന്നാലും നമുക്കത്ര ചൂട് ഫീൽ ചെയ്യില്ല, ഒരു ആ, വേർക്കില്ല ഇവിടുത്തെ വെയിലിന്, അങ്ങനെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ടയേർഡാവില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളെയൊക്കെ എടുത്തോണ്ട് നടക്കൽ കുറച്ച് പാട് തന്നെയാണ്. അവൾക്കാണെങ്കിൽ കാണുന്ന സാധനങ്ങളെല്ലാം വേണമായിരുന്നു, അതും ആ, ഒരു പ്രശ്നം തന്നെയായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ സിറ്റിയിലൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെയൊക്കെ വരികയാണ്. അപ്പോൾ ജ്യോതി ചേച്ചി നമ്മുടെ കൂടെയുണ്ട്. ആ, ജ്യോതി ചേച്ചിക്കാണെങ്കിൽ Commercial Street ഫുള്ള് പരിചയമാണ്. അപ്പോൾ ഈ വഴി നടക്കുമ്പോൾ ഓരോ കട കാണുമ്പോഴത്തേക്കും ഇതെല്ലാം ബ്രാൻഡഡ് കടകളുടെ സെക്ഷനാണ് ഇവിടെ ഫുള്ള്. അപ്പോൾ ദേ ഇതാണ് Commercial Street എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ദേ ആ റോഡിൽ നേരെ പോകുന്നതാണ് Commercial Street. അപ്പോൾ ആദ്യം കണ്ട സിറ്റിയിലൊക്കെ കാണുന്ന കടകളിൽ നമ്മളിങ്ങനെ നോക്കാൻ പോകുമ്പോൾ ഇവിടെ വേണ്ട, നമുക്ക് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിക്കാമെന്നും പറഞ്ഞാണ് നമ്മളീ പോകുന്നത്. ഇവിടെ വാങ്ങിക്കേണ്ട, കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിക്കാം. അങ്ങനെ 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 നമ്മളിത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലെത്തി. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എറണാകുളം ബ്രോഡ്വേ പോലെ തന്നെയാണ്. ഉം, ഓരോ വഴി കൂടെ കയറി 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 പല പല മെയിൻ റോഡ് കിടപ്പുണ്ട്, അതിൽ കൂടെ ഇടവഴികളാണ്. അതിൽ കൂടെ കയറി ഓരോ സെക്ഷനാണ്. ചെരുപ്പ് കട, കമ്മൽ കട, തുണിക്കട എന്നൊക്കെ പറഞ്ഞിട്ട് നിറച്ചാണ്. ആ, പക്ഷെ ബ്രോഡ്വേ ബ്രോഡ്വേ ഇതിനെ നോക്കുമ്പോൾ ഇതിന്റെയൊക്കെ ഒരു കാൽ ഭാഗമേ ഉള്ളൂ എന്ന് പറയാം നമ്മുടെ ബ്രോഡ്വേ. ആ, ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തുറന്ന് കിടക്കണം. നമ്മൾ ഏത് വഴി കൂടെയൊക്കെ വന്ന് എവിടെ നിന്നാലും ഒരുമിച്ചെത്തും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് തോന്നുന്നു. അപ്പോൾ ഇതേ നമ്മൾ ആദ്യം തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, നമ്മുടെ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അങ്ങനെ ആദ്യം കുറച്ച് വളക്കടകളിലൊക്കെ വന്നു. വളയുടെ വില കേട്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. ഇതിനേക്കാളും നല്ലത് നമ്മുടെ വൈക്കത്തഷ്ടമി വരുമ്പോൾ വൈക്കത്തുനിന്ന് വാങ്ങിക്കുന്നതാണല്ലോ ചേച്ചി എന്ന് ഞാൻ പറഞ്ഞു പോയി. പക്ഷേ അല്ല, ആദ്യം ഇവരോട് എന്ത് വില ചോദിച്ചാലും ഇവരിച്ചിരി കൂട്ടിയേ പറയുള്ളൂ. ഒരു വളയുടെ വില ചോദിച്ചപ്പോൾ എന്നോട് അവർ പറയാം അഞ്ഞൂറ്റമ്പത് രൂപ എന്ന്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ പൊന്നെ, നമ്മുടെ വൈക്കത്തഷ്ടമിക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുന്ന സാധനമാണ് ഇവിടെ അഞ്ഞൂറ്റമ്പത് എന്ന് പറയണതെന്ന്. അപ്പോൾ വേണ്ട, ഇതാണോ Commercial Street എന്നൊക്കെ നമുക്ക് സങ്കടമായിപ്പോയി. അല്ല കേട്ടോ, നമ്മൾ അഞ്ഞൂറ്റമ്പത് പറഞ്ഞാൽ അഞ്ഞൂറ്റമ്പതോ അണ്ണാ ചേട്ടാ, അവർ ഹിന്ദി ആട്ടോ, നമ്മൾക്ക് പറയാൻ പറ്റുന്ന ഭാഷയിലൊക്കെ നമുക്ക് പറയാം. അങ്ങനെ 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 നമുക്ക് കുറച്ച് ചിലപ്പോൾ അതൊരു അമ്പത് രൂപയ്ക്ക് കിട്ടിയെന്ന് വരും. അങ്ങനെ ഞങ്ങൾ വള വാങ്ങിച്ചു, കമ്മലുകൾ വാങ്ങിച്ചു. ഇതേ മാളുവിന് ചെരുപ്പ് വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. ക്രോക്സ്, ചെറിയ ക്രോക്സ്, അവൾക്ക് ചെറുത് മതി. നമ്മൾ ശരിക്കും ഇവിടെ അത് തന്നെയാട്ടോ സംഭവിച്ചത്. നമ്മൾ എത്ര രൂപയാണ് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു എഴുന്നൂറ്റമ്പത് രൂപ. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് ഇവിടെയും സാധാ കടകളിലൊക്കെ കിട്ടുമല്ലോ കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും നമുക്കത് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടി. അതാണ് വേറെ കാര്യം എന്ന് പറയണേ. പിന്നെ ഇവിടെ തുണിക്കടകൾ ഓരോ സെക്ഷനായിട്ടാണ് കേട്ടോ, ഡ്രസ്സിൻ്റെയൊക്കെ ഓരോ സെക്ഷൻ. അങ്ങനെ നമ്മളിതേ കുറച്ച് ഇങ്ങനത്തെ വീട്ടിലിടാനുള്ള പാൻസ് വാങ്ങിച്ചു. ലൂസ് ബോട്ടം, ലൂസ് ബോട്ടത്തിനൊക്കെ നല്ല റേറ്റ് കുറവാട്ടോ, ഒക്കെ പറയാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ ഇവിടെ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടുന്ന ആ സാധനം നമുക്കിവിടെ എൺപത് രൂപയ്ക്ക് എൺപത് രൂപയ്ക്ക് കിട്ടി. രണ്ടെണ്ണം നൂറ്ററുപത് രൂപ അങ്ങനെയൊക്കെ കിട്ടി. അപ്പം ശരിക്കും പറഞ്ഞാൽ Commercial Street എന്ന് എല്ലാവരും പറയുന്നത് വെറുതെ അല്ല കേട്ടോ. നമ്മൾ പക്ഷേ ആദ്യമേ കാണുന്നതങ്ങ് വാങ്ങിക്കരുത്, പേശി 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 വാങ്ങിക്കണം. അങ്ങനെ കുറേ പർച്ചേസുകളൊക്കെ കഴിഞ്ഞു. നമ്മൾ അത്യാവശ്യം കാശൊക്കെ പൊടിച്ചു, എല്ലാ സാധനങ്ങളും ഒക്കെ കിട്ടി, വിചാരിച്ചൊക്കെ കിട്ടി. പിന്നെ മാളൂട്ടിയൊക്കെ ടയേർഡായി, ഒത്തിരി ലേറ്റായി. നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ Commercial Street പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ബൈ.